കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാധ്യത ഏറുകയാണ്. അതായത് 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ട സമയത്ത് വെറും 2 സംസ്ഥാനങ്ങളിൽ മാത്രം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടെയും BJPയുടെയും നെഞ്ചിടിപ്പ് എത്രത്തോളമുണ്ടെന്ന് നമുക്കെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കമ്മീഷനാണെങ്കിലും അതിന് നിർദ്ദേശം നൽകുന്നത് കേന്ദ്രം ഭരിക്കുന്നവർ തന്നെയാണ്. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ടില്ല എന്ന് ചോദിക്കുന്നവർക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ആ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അതിനെ നേരിടാനുള്ള കെൽപ്പ് BJP സഖ്യത്തിനില്ല. മുന്നിൽ നിർത്താൻ പറ്റിയൊരു നേതാവില്ല. കുതിരക്കച്ചവടം നടത്തി പദവി പങ്കിടുന്നത് പോലെയല്ല ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുന്നിൽ നിൽക്കാൻ ഒരാളില്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയാണെങ്കിൽ ഇതുവരെ ഒരു ജനകീയനല്ല. അജിത് പവാർ അഴിമതിക്കാരനും എന്ന പേര് സമ്പാദിച്ച് കുറെ കാലമായി. അതിനെല്ലാം അപ്പുറമാണ് BJPയുടെ മുഖമെന്ന് പറയുന്ന ദേവേന്ദ്ര ഫട്നാവിസിന്റെ അവസ്ഥ. ജനങ്ങൾക്കിടയിൽ മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ പാർട്ടിക്കുള്ളിൽ സ്വീകാര്യത കുറഞ്ഞു വരികയാണ്. നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ മഹാരാഷ്ട്രയിലെ അംബാസിഡറായി പ്രവർത്തിക്കുന്ന ദേവേന്ദ്ര ഫട്നാവിസിനെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള ഗ്രൂപ്പ് പോരാണ്. ശരിക്കും പറഞ്ഞാൽ നിതിൻ ഗഡ്കരി കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു വിമതൻ എന്ന് തന്നെ പറയാം. അതിനിടയിലാണ് ഗഡ്കരി രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നിതിൻ ഗഡ്കരി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത് തെരഞ്ഞെടുപ്പിലെ നീക്കുപോക്കുകൾക്കൊന്നുമല്ല. അങ്ങനെയൊരു നൂറാംകിട രാഷ്ട്രീയത്തിന് ഗഡ്കരി നിൽക്കുകയുമില്ല. പക്ഷേ അദ്ദേഹം BJPക്ക് ചില സന്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയും താനുമായുള്ള കൂടിക്കാഴ്ച ആരും ചർച്ചയാക്കേണ്ടതില്ല. ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ കൂടി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഭരണം നന്നാവുകയുള്ളൂ. മാത്രമല്ല, മഹാരാഷ്ട്ര BJPയുടെ തലപ്പത്തിരിക്കുന്ന ഫട്നാവിസ് കാണിച്ച നെറികെട്ട രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയും ചെയ്തു ഗഡ്കരി. അതായത് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പിളർത്തിക്കൊണ്ട് മഹാരാഷ്ട്രയിൽ ഒരു തട്ടിക്കൂട്ട് സർക്കാർ ഉണ്ടാക്കുമ്പോൾ കേവലം BJP നേതാക്കളോട് പോലും ആലോചിച്ചിട്ടില്ല. അധികാര കൊതിമൂത്ത ഫട്നാവിസ് മോദി അമിത്ഷാ ടീമിന്റെ സഹായത്തോടെ നടത്തിയ കച്ചവടം അതാണ് ഇന്ന് മഹാരാഷ്ട്രയിൽ BJPക്ക് തലയുയർത്തി നടക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കയ്യിലുണ്ടായിരുന്ന ഒട്ടുമിക്ക സീറ്റുകളും ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കാൻ കാരണം അത് തന്നെയാണ്. അങ്ങനെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയ മഹാരാഷ്ട്രയിലെ പാർട്ടി നേതൃത്വവുമായി തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയും അതിനേക്കാളും നല്ല മര്യാദയുള്ള രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ ഇന്ത്യ മുന്നണിയുടെയും എന്ന് വ്യക്തമായ സൂചന നിതിൻ ഗഡ്കരി നൽകുകയും ചെയ്തതോടെ BJP സഖ്യത്തിന്റെ നിലനിൽപ്പ് മഹാരാഷ്ട്രയിൽ വീണ്ടും പരുങ്ങലിലായി.
തുറന്ന ഗ്രൂപ്പ് യുദ്ധവും ഒപ്പം തന്നെ താൻ ഈ നേതൃത്വത്തിന് പിന്തുണ നൽകുന്നില്ല എന്നുള്ള മെസ്സേജുമാണ് നിതിൻ ഗഡ്കരി നൽകിയിരിക്കുന്നത്. അതൊരിക്കൽ കൂടി BJP സഖ്യത്തിന്റെ ജനപിന്തുണ ഇടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ BJPയുടെ ജനസമ്മതനായ നേതാവിന്റെ പിന്തുണ പോലും ഇല്ലാത്ത നേതൃത്വത്തിന് ജനങ്ങളുടെ പിന്തുണ എങ്ങനെ ലഭിക്കുമെന്നുള്ള ചോദ്യം ഉയർന്നതോടെ ഇപ്പോൾ BJP വെട്ടിലാവുകയാണ്. ഇനിയിപ്പോൾ BJPയുടെ മുന്നിൽ ഒറ്റ ഫോർമുല മാത്രമേ ഉള്ളൂ. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതിൻ ഗഡ്കരിയെ ഉയർത്തിക്കാട്ടുക. മോദി പക്ഷത്തിനെതിരാണെങ്കിലും മാനം രക്ഷിക്കാൻ വേറെ വഴിയില്ലാത്ത അവസ്ഥയിൽ BJP അതും ചെയ്യാൻ സാധ്യതയേറുകയാണ്. ഗഡ്കരി സമ്മതിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും എല്ലാ നീക്കവും പരാജയപ്പെട്ട BJPക്ക് മഹാരാഷ്ട്രയിലെ വലിയ തോൽവിയിൽ നിന്നും എന്തെങ്കിലും രക്ഷ നേടാൻ കഴിയുമെങ്കിൽ അത് ഗഡ്കരിയിലൂടെ മാത്രമാണെന്ന് ദേശീയ നേതൃത്വം കണ്ടെത്തിക്കഴിഞ്ഞു.